10ാം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്നുള്ള ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലെ ഫസ്റ്റ് ടോപ്പിക്കാണ് കോണുകളും വശങ്ങളും. ഇവിടെ നമുക്കൊരു മട്ട ത്രികോണം കാണാലോ. ഈ ത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്, ഒരു വശത്തിന്റെ നീളം തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഇതിന്റെ ബാക്കിയുള്ള ഈ ഒരു കോണും കാണണം, ബാക്കി രണ്ട് വശങ്ങളുടെ നീളം കാണണം. അപ്പൊ ഇവിടെ നമുക്ക് ഈ കോൺ എത്ര ഉണ്ടെന്ന് എങ്ങനെ കാണാം? നമുക്കറിയാം, ഒരു ത്രികോണത്തിനകത്ത് മൂന്ന് കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ്. അപ്പൊ ഈ കോൺ എത്ര ഉണ്ട് എന്ന് അറിയാൻ എന്ത് ചെയ്താൽ മതി? 180 ഈ 90 ഡിഗ്രിയും ഈ 45 ഡിഗ്രിയും കുറച്ചാൽ മതി, 45 ഡിഗ്രി കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ നീളം കാണണം. അപ്പൊ ഇവിടെ ഈ കോണ് 45 ഡിഗ്രി, ഈ കോണും 45 ഡിഗ്രി. അതായത് ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. ഒരു സമപാർശ്വ ത്രികോണത്തിനകത്ത് ഈ തുല്യമായ കോണുകൾക്ക് എതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കുമല്ലോ. അപ്പൊ ഇവിടെ ഈ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ഇതാണ്, ഇത് 1 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഈ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ഇതും എത്രയായിരിക്കും? 1 സെന്റിമീറ്റർ ആയിരിക്കും. ഇനി ഈ മൂന്നാമത്തെ വശം നമുക്ക് എങ്ങനെ കാണാം? ഇതൊരു മട്ടത്രികോണമാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് പൈതഗോറസ് തിയറം കൊടുക്കാൻ പറ്റും. എന്താ പൈതഗോറസ് തിയറം പറയുന്നത്? കർണം സ്ക്വയർ is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇവിടെ കർണം എന്ന് പറയുന്നത് ഈ 90 ഡിഗ്രി കോണിന് എതിരെയുള്ള വശം, ഇതാണ് നമുക്ക് കാണേണ്ടത്. പാദം എന്ന് പറയുന്നത് ഇത് നമുക്ക് പാദമാക്കി എടുക്കാം. അപ്പൊ ഇതായിരിക്കും ലംബം. ഇനി ഇതിനകത്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഈ കർണം എത്ര ഉണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പൊ പാദം എത്രയാണ്? 1 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ 1 സ്ക്വയർ പ്ലസ് ലംബം 1 സെന്റിമീറ്റർ ആണ്. അപ്പൊ 1 സ്ക്വയർ, ഒന്നിന്റെ സ്ക്വയർ 1 തന്നെയാണ് വരിക. അപ്പോൾ 1 1 കൂട്ടിക്കഴിഞ്ഞാൽ 2 കിട്ടും. അപ്പൊ കർണം ഈക്വൽ ടു എന്ത് വരും? ഇവിടെ കർണം സ്ക്വയർ ആണ് 2. അപ്പൊ കർണം ഈക്വൽ ടു √2 അല്ലേ വരിക? √2 സെന്റിമീറ്റർ. അപ്പൊ ഇവിടെ √2 സെന്റിമീറ്റർ. ഇവിടെ നോക്കൂ, നമുക്ക് ഈ ത്രികോണത്തിനകത്തുള്ള കോണുകൾ ഏതൊക്കെയാണ്? 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി. നമ്മൾ ചെറിയ ആംഗിളിൽ നിന്ന് വലിയ ആംഗിളിലേക്ക് ആ ഒരു ഓർഡറിൽ എഴുതുകയാണെന്നുണ്ടെങ്കിൽ 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി. ഇവിടെ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 1 സെന്റിമീറ്റർ, ഇവിടെ 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 1 സെന്റിമീറ്റർ. ഇനി ഇവിടെ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തിന്റെ നീളം എത്രയാണ്? √2 സെന്റിമീറ്റർ. നമുക്ക് ഇതിനെ ഇനി ചെറുതാക്കാനൊന്നും പറ്റൂലല്ലോ, മൂന്നിനുള്ള ഒരേ ഘടകങ്ങളില്ല. നമുക്ക് ഇതിനെ ഇനി ചെറുതാക്കാൻ പറ്റൂല, ഇങ്ങനെ തന്നെ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇതിനെ അനുപാതത്തിൽ എഴുതുകയാണെന്നുണ്ടെങ്കിൽ, അതായത് റേഷ്യോ രൂപത്തിൽ എഴുതുകയാണെന്നുണ്ടെങ്കിൽ 1:1:√2 എന്ന് വരും. ഇനി ഇവിടെ നോക്കൂ, നമുക്ക് ഇതിനകത്ത് ഇത് രണ്ടും ഒരേ നീളമുള്ള വശങ്ങളാണ്, അതായത് രണ്ടും ചെറിയ വശങ്ങളാണ്. ഇതാണ് ഇതിലെ വലിയ വശം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ത്രികോണത്തിനകത്ത് കോണുകൾ 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ ത്രികോണത്തിലെ ഈ രണ്ട് ചെറിയ വശങ്ങളുടെയും നീളം തുല്യമായിരിക്കും. വലിയ വശത്തിന്റെ നീളം ചെറിയ വശങ്ങളുടെ √2 മടങ്ങായിരിക്കും. അതായത് നമുക്ക് എന്ത് പറയാം? കോണുകൾ 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആയ ഏതു ത്രികോണത്തിലും രണ്ട് ചെറിയ വശങ്ങൾക്കും ഒരേ നീളമാണ്. ഈ നീളത്തിന്റെ √2 മടങ്ങാണ് വലിയ വശത്തിന്റെ നീളം. അതായത് ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ വശങ്ങളുടെ നീളം നമ്മളൊരു 2 സെന്റിമീറ്റർ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെയും 2 സെന്റിമീറ്റർ. ഈ വലിയ വശത്തിന്റെ നീളം എത്ര ഉണ്ടാകും? ഈ ചെറിയ വശങ്ങളുടെ √2 മടങ്ങ് എന്നാ പറഞ്ഞത്. അപ്പൊ 2√2, 2√2 സെന്റിമീറ്റർ ആയിരിക്കും. ഇനി നമ്മൾ ഈ ചെറിയ വശങ്ങളുടെ നീളം ഒരു 3 സെന്റിമീറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിലോ, ദേ ഇവിടെ 3 സെന്റിമീറ്റർ, ഇവിടെയും 3 സെന്റിമീറ്റർ, ഇവിടെ എത്ര ഉണ്ടായിരിക്കും? √2 മടങ്ങല്ലേ, അതായത് 3√2 സെന്റിമീറ്റർ. ഈ ത്രികോണത്തിന്റെ 45 ഡിഗ്രി കോണിന് എതിരെയുള്ള വശം 2 സെന്റിമീറ്റർ വെച്ചാണെന്നുണ്ടെങ്കിൽ അതിലെ വലിയ വശത്തിന്റെ നീളം എത്രയായിരിക്കും? 2√2. ഇനി ഈ ചെറിയ വശങ്ങളുടെ നീളം 3 സെന്റിമീറ്റർ വെച്ചാണെന്നുണ്ടെങ്കിൽ ഈ വലിയ വശത്തിന്റെ നീളം 3√2. ചെറിയ വശങ്ങളുടെ നീളം എത്രയാണോ ഉള്ളത് അതിൻ്റെ √2 മടങ്ങായിരിക്കും വലിയ വശത്തിന്റെ നീളം. ഇനിയിപ്പോ നമ്മൾ ഇവിടെ ചെറിയ വശങ്ങളുടെ നീളം ഒരു അര സെന്റിമീറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിലോ, ഇത് രണ്ട് 45 ഡിഗ്രി കോണുകൾക്കെതിരെയുള്ള വശങ്ങളുടെ നീളവും അര സെന്റിമീറ്റർ ആയിരിക്കും. ഇവിടെ 90 ഡിഗ്രി കോണിനെതിരെയുള്ള വശത്തിന്റെ നീളോ √2/2, √2/2 സെന്റിമീറ്റർ ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് പറയാം? കോണുകൾ 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആയ ഏതു ത്രികോണത്തിലും രണ്ട് ചെറിയ വശങ്ങൾക്കും ഒരേ നീളമാണ്. ഈ നീളത്തിന്റെ √2 മടങ്ങാണ് വലിയ വശത്തിന്റെ നീളം. ഇനി ഇവിടെ അടുത്തൊരു ത്രികോണം നോക്കൂ. ഈ ത്രികോണത്തിന്റെ 3 കോണുകൾ ഒന്ന് 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി. അതേപോലെ ഒരു വശത്തിന്റെ നീളം തന്നിട്ടുണ്ട് 1 സെന്റിമീറ്റർ. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ ഈ ത്രികോണത്തിന്റെയും വശങ്ങളുടെ റേഷ്യോ, അതായത് വശങ്ങളുടെ അംശബന്ധം നമുക്ക് കാണണം. അപ്പൊ നമുക്ക് അതേപോലെ വശങ്ങളുടെ അംശബന്ധം കാണണം എന്നുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ നീളവും കാണണം. അപ്പൊ ആ വശങ്ങളുടെ നീളം കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ത്രികോണത്തിന് ഇതേ സൈസിലുള്ളൊരു ത്രികോണം ഇതിന്റെ ഈ സൈഡുക്കും വരയ്ക്കുക. അതായത് ഇതിവിടെ ഇപ്പോൾ 1 സെന്റിമീറ്റർ അല്ലേ, അപ്പൊ ഈ 1 സെന്റിമീറ്ററിന് ഈ ഇടത്തെ സൈഡിക്ക് ഇങ്ങനെ വരയ്ക്കുക. അതേപോലെ ഇത് ഇങ്ങനെ ഇങ്ങോട്ടും വരയ്ക്കുക. ഈ 1 സെന്റിമീറ്റർ ആണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇവിടുത്തെ കോൺ എത്ര ഉണ്ടാകും? 60 ഡിഗ്രി. ഇവിടെ 30 ഡിഗ്രി. അപ്പൊ ഇനി നോക്കൂ, ഈ ത്രികോണത്തിന്റെ ഇവിടെയുള്ള കോൺ 60 ഡിഗ്രി, ഇവിടെയുള്ള കോൺ 60 ഡിഗ്രി, ഇവിടെയുള്ള കോണും 60 ഡിഗ്രി. ഇതൊരു സമഭുജ ത്രികോണമല്ലേ? സമഭുജ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും തുല്യമായിരിക്കും. 60 ഡിഗ്രി വെച്ചാണ് ഉണ്ടാകുക. മൂന്ന് വശങ്ങളും തുല്യമായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് വശങ്ങളുടെ നീളം കാണാൻ പറ്റും. ദേ ഇവിടെ 1 സെന്റിമീറ്റർ അല്ലേ? ഇവിടെ എത്ര ഉണ്ടാകും? 1 സെന്റിമീറ്റർ ഉണ്ടാകും. അപ്പൊ ഈ വശത്തിന്റെ മൊത്തം നീളം എത്ര ഉണ്ടാകും? ഇതേ നീളല്ലേ ഉണ്ടാകുക. 1 + 1 2. അപ്പൊ ഇവിടെ 2 സെന്റിമീറ്റർ. ഇനി നോക്കൂ, നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഈ ത്രികോണത്തിന്റെ ഈ വശത്തിന്റെ നീളം 1 സെന്റിമീറ്റർ, ഈ വശത്തിന്റെ നീളം 2 സെന്റിമീറ്റർ. ഇനി നമുക്ക് പൈതഗോറസ് തിയറം വെച്ചിട്ട് ഈ വശത്തിന്റെ നീളം കാണാലോ. ഇതൊരു മട്ട ത്രികോണമല്ലേ? അതായത് ഇവിടെ ലംബാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ പൈതഗോറസ് തിയറം കൊടുക്കുമ്പോൾ ലംബം സ്ക്വയർ is equal to എന്ത് വരും? കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ ഈക്വൽ ടു, ഇവിടെ കർണം എത്രയാണ്? 90 ഡിഗ്രി കോണിനെതിരെയുള്ള വശം 2 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ 2-ന്റെ സ്ക്വയർ മൈനസ് ഇവിടെ പാദം 1 സെന്റിമീറ്റർ ആണ്, അപ്പോൾ 1-ന്റെ സ്ക്വയർ ഈക്വൽ ടു 2-ന്റെ സ്ക്വയർ 4 അല്ലേ? 4 മൈനസ് 1 ഈക്വൽ ടു 3. അതായത് ലംബം സ്ക്വയർ ആണ് 3. അപ്പൊ ലംബം എന്തായിരിക്കും? √3 ആകൂലേ? √3 സെന്റിമീറ്റർ. അപ്പൊ ഇവിടെ √3 സെന്റിമീറ്റർ കിട്ടും. ഇനി നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഈ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളും കിട്ടി, മൂന്ന് കോണുകളും കിട്ടി. മൂന്ന് കോണുകൾ ഏതൊക്കെയാണ്? 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി. വശങ്ങളോ? 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 1 സെന്റിമീറ്റർ, 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം √3 സെന്റിമീറ്റർ, 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 2 സെന്റിമീറ്റർ. ഇത് മൂന്നിനെയും ഇനി നമുക്ക് ചെറുതാക്കാൻ പറ്റൂലല്ലോ. മൂന്നിനും കോമൺ ആയിട്ട് ഒരു ഘടകങ്ങളും ഇല്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വശങ്ങളുടെ അംശബന്ധം 1:√3:2. അതായത് ഈ ത്രികോണത്തിനകത്ത് ഈ 30 ഡിഗ്രി കോണിനെതിരെയുള്ള വശം, അതാണ് ചെറിയ വശം, ഇതാണ് വലിയ വശം. 90 ഡിഗ്രി കോണിനെതിരെയുള്ള വശമാണ് വലിയ വശം, ഇതാണ് ഇടത്തരം വശം, അതായത് മീഡിയം സൈസ് ആയിട്ടുള്ള സൈഡ്. അപ്പൊ ഇതിനകത്ത് ഈ വലിയ വശത്തിന്റെ നീളം ചെറിയ വശത്തിന്റെ 2 മടങ്ങാണ്, ഇടത്തരം വശം ചെറിയ വശത്തിന്റെ റൂട്ട് 3 മടങ്ങാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആയ ഏതു ത്രികോണത്തിലും ഏറ്റവും ചെറിയ വശത്തിന്റെ റൂട്ട് 3 മടങ്ങാണ് ഇടത്തരം വശം. ഏറ്റവും ചെറിയ വശത്തിന്റെ 2 മടങ്ങാണ് ഏറ്റവും വലിയ വശം. ഇനിയിപ്പോ നോക്കൂ, നമുക്കിവിടെ ഈ ചെറിയ വശത്തിന്റെ നീളം 2 സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇതിലെ വലിയ വശത്തിന്റെ നീളം എന്തായിരിക്കും? 2 × 2 = 4 സെന്റിമീറ്റർ. ഈ ഇടത്തരം വശം എന്തായിരിക്കും? 2 √3. ഒരു വശത്തിന്റെ നീളം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി വശങ്ങളുടെ നീളം കാണാലോ. അതായത് ഇവിടെ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 2 സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 2 √3 60 ഡിഗ്രിക്കെതിരെയുള്ള വശം, 90 ഡിഗ്രിക്കെതിരെയുള്ള വശം 4 സെന്റിമീറ്റർ. ഇനി 30 ഡിഗ്രിക്കെതിരെയുള്ള വശം 3 സെന്റിമീറ്റർ ആണെന്നുണ്ടെങ്കിലോ ഇവിടെ എത്ര ഉണ്ടാകും? 3 √3. ഇവിടെയാണെന്നുണ്ടെങ്കിലോ 3 × 2 6 സെന്റിമീറ്റർ. അപ്പൊ നമുക്കൊരു ത്രികോണത്തിനകത്ത് കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി വെച്ചാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഒരു വശത്തിന്റെ നീളം നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ബാക്കി രണ്ട് വശങ്ങളുടെ നീളം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. പേജ് നമ്പർ 100-ലുള്ള ഒരു ചോദ്യമാണ്. ഒരു ചതുരപ്പലക വികർണത്തിലൂടെ മുറിച്ച് ചുവടെ കാണിച്ചിരിക്കുന്നത് പോലെ മാറ്റിയടുക്കി ഒരു സമഭുജ ത്രികോണം ഉണ്ടാക്കണം. ത്രികോണത്തിന്റെ വശങ്ങൾ 50 സെന്റിമീറ്ററുമാകണം. ചതുരത്തിന്റെ നീളവും വീതിയും എത്രയായിരിക്കണം? ഇവിടെ ഒരു ചതുരപ്പലകയുണ്ട്. ഇതിന്റെ വികർണത്തിലൂടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇതിലൂടെ മുറിച്ച് ഇതിനെ ഇതുപോലെ അടുക്കി വെച്ചിട്ട് ഒരു സമഭുജ ത്രികോണം ഉണ്ടാക്കണം. ഈ സമഭുജ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം 50 സെന്റിമീറ്റർ ആകണമെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് മൂന്ന് വശങ്ങളുടെ നീളവും ഇവിടെയും 50, ഇവിടെയും 50. നമുക്ക് കാണേണ്ടത് എന്താണ്? ആദ്യം ഉണ്ടായിരുന്ന ഈ ചതുരപ്പലകല്ലേ, ഇതിന്റെ നീളവും വീതിയും കാണണം. അപ്പൊ ഇവിടെ ഇപ്പം നമ്മൾ രണ്ട് ത്രികോണങ്ങളെ പറ്റി പഠിച്ചു. അതിലുള്ള ഏത് ടൈപ്പ് ത്രികോണമാണ് ഇവിടെ ഉള്ളത്? ഇവിടെ നോക്കൂ, നമ്മൾ ഇതിനകത്ത് ഇവിടെ ഈ ഒരൊറ്റ ത്രികോണം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ രണ്ട് ത്രികോണങ്ങളും അടുക്കി വെച്ചിട്ടാണല്ലോ ഈ ഒരു രൂപം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തുള്ള ഒരു ത്രികോണം നമുക്ക് എടുക്കാം. ഇവിടുത്തെ കോണ് 90 ഡിഗ്രി ആകൂലേ? കാരണം ഇവിടുത്തെ കോണാണത്, 90 ഡിഗ്രി ആണ് ഉണ്ടാകുക. ഇനി ഇവിടെ എത്ര ഉണ്ടാകും? ഇതൊരു സമഭുജ ത്രികോണമാകണമെന്ന് തന്നിട്ടുണ്ട്. സമഭുജ ത്രികോണമാകുമ്പോൾ ഓരോ കോണും 60 ഡിഗ്രി വെച്ചായിരിക്കും ഉണ്ടാകുക. അപ്പൊ ഇവിടെ 60 ഡിഗ്രി, ഇവിടെയും 60 ഡിഗ്രി, ഇവിടെ മൊത്തം കോണ് 60 ഡിഗ്രിയാണ് ഉണ്ടാകുക. അപ്പൊ ഇനി നോക്കൂ, നമ്മൾ ഈ ചെറിയ ഒരു ത്രികോണം മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കോണുകൾ 60 ഡിഗ്രി, 90 ഡിഗ്രി. അപ്പൊ ഇനി ഇവിടെ എത്ര ഉണ്ടാകും? 30 ഡിഗ്രി അല്ലേ?
ഇനി നോക്കൂ, നമ്മുടെ ഈ ത്രികോണം നമ്മൾ പഠിച്ച അതേ ടൈപ്പ് ത്രികോണല്ലേ? 30 ഡിഗ്രി കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി. അതിൻ്റെ വശങ്ങളുടെ അംശബന്ധം എന്താണ്? 1:√3:2. ഇവിടെ നമുക്ക് ഒരു വശത്തിൻ്റെ നീളം തന്നിട്ടുണ്ടല്ലോ, എത്രയാണ്? 50 സെന്റിമീറ്റർ ആകണമെന്ന് തന്നിട്ടില്ലേ? ഇനി ബാക്കി വശങ്ങളുടെ നീളം നമുക്ക് കണ്ടൂടെ? അതായത് ഈ വശത്തിന്റെ നീളം നമുക്ക് കാണാം, ഈ വശത്തിന്റെ നീളവും കാണാം. ആ രണ്ട് വശങ്ങളുടെ നീളം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചതുരത്തിന്റെ നീളവും വീതിയും കിട്ടും. അപ്പൊ ഇവിടെ 50 ആണെന്നുണ്ടെങ്കിൽ ഈ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എത്രയാകും? ഇതിന്റെ പകുതിയല്ലേ? അതായത് 50-ന്റെ പകുതി, 50/2 ഈക്വൽ ടു 25 സെന്റിമീറ്റർ. ഇവിടെ എത്ര ഉണ്ടാകും? 25 സെന്റിമീറ്റർ. അതായത് 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 25 സെന്റിമീറ്റർ. ഇനി 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശോ? ഇവിടെ √3 അല്ലേ? ഇതിൻ്റെ √3 മടങ്ങാണ്. അപ്പൊ ഇവിടെ എങ്ങനെ കാണാം? ഇവിടെ കിട്ടിയിട്ടുണ്ട് 25. അപ്പൊ 25 √3 സെന്റിമീറ്റർ. അതായത് ഇവിടെ 25 √3 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് ഈ ചതുരത്തിന്റെ നീളവും വീതിയും കിട്ടിയാലോ? അപ്പൊ ചതുരത്തിന്റെ വശങ്ങളുടെ നീളം ഈക്വൽ ടു എത്രയാണ്? നീളം 25 √3 സെന്റിമീറ്റർ, വീതി 25 സെന്റിമീറ്റർ. അപ്പൊ 25 √3 സെന്റിമീറ്റർ, പിന്നെയോ 25 സെന്റിമീറ്റർ. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. പേജ് നമ്പർ 101 ഒരു ചോദ്യമാണ്. രണ്ട് ചതുരങ്ങൾ വികർണത്തിലൂടെ മുറിച്ചു ത്രികോണങ്ങളാക്കി മറ്റൊരു ചതുരത്തോട് ചേർത്ത് വെച്ച് ചുവടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു സമഷഡ്ഭുജം ഉണ്ടാക്കണം. ഷഡ്ഭുജത്തിന്റെ വശങ്ങളുടെ നീളം 30 സെന്റിമീറ്റർ ആകണമെങ്കിൽ ചതുരങ്ങളുടെ നീളവും വീതിയും എത്രയായിരിക്കണം? അതായത് ഇവിടെ 3 ചതുരങ്ങളുണ്ട്, വലിയൊരു ചതുരവും ചെറിയ രണ്ട് ചതുരങ്ങളും. ഈ ചെറിയ രണ്ട് ചതുരങ്ങളെ അതിന്റെ വികർണത്തിലൂടെ ഇതുപോലെ മുറിച്ചിട്ട് ഈ വലിയ ചതുരത്തിന്റെ രണ്ട് വശങ്ങളിലായി ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സമഷഡ്ഭുജം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് 6 വശങ്ങളുള്ള ഒരു ബഹുഭുജം സമഷഡ്ഭുജാകുമ്പോൾ ഇതിന്റെ 6 വശങ്ങളുടെ നീളവും തുല്യമായിരിക്കും, 6 അകക്കോണുകളും തുല്യമായിരിക്കും, അതേപോലെ 6 പുറം കോണുകൾ തമ്മിലും തുല്യമായിരിക്കും. ഇനി നമുക്ക് ഇവിടെ കാണേണ്ടത് ഈ വലിയ ചതുരത്തിന്റെ നീളവും വീതിയും കാണണം, ഇത് രണ്ടും കാണണം.
അതേപോലെ ഈ ചെറിയ ചതുരങ്ങളുടെ നീളവും വീതിയും കാണണം. ഇതല്ലേ നമുക്ക് പറഞ്ഞിട്ടുള്ള സമഷഡ്ഭുജം എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് നമുക്ക് നമ്മൾ പഠിച്ച അതേ രീതിയിലുള്ള ത്രികോണങ്ങളുണ്ടോ എന്ന് നോക്കണം. അപ്പൊ ഇവിടെ നമുക്ക് 4 ത്രികോണങ്ങൾ കാണാം. ഈ 4 ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളല്ലേ? ഇത് ഇവിടെ തുല്യ ത്രികോണങ്ങളായിട്ടല്ലേ മുറിക്കുന്നത്. അപ്പൊ ഈ 4 ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ്. ഇവിടെ നമുക്ക് ഈ സമഷഡ്ഭുജത്തിന്റെ ഒരു വശത്തിന്റെ നീളം 30 സെന്റിമീറ്റർ ആകണമെന്ന് തന്നിട്ടുണ്ട്. അതായത് ഇവിടെ 30 സെന്റിമീറ്റർ, ഇവിടെയും എത്ര ഉണ്ടാകും? 30 സെന്റിമീറ്റർ. അതായത് ഇതെന്താണ്? ഈ വലിയ ചതുരത്തിന്റെ വീതി ദേ 30 സെന്റിമീറ്റർ. ഇത് നമുക്ക് കിട്ടി. ഇനി ബാക്കി 3 നമുക്ക് കാണണം. അതിന് നമുക്ക് ഈ 4 ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒരു ത്രികോണം എടുക്കാം. എന്നിട്ട് അതിൻ്റെ 3 കോണുകളും നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഈ ത്രികോണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവിടുത്തെ കോണ് 90 ഡിഗ്രിയാണ്. കാരണം ദേ ഈ കോണാണത് 90 ഡിഗ്രിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ 2 കോണുകളും കാണണം. അത് നമുക്ക് എങ്ങനെ കാണാം? നമുക്കറിയാലോ, ഒരു സമഷഡ്ഭുജാകുമ്പോൾ അതിൻ്റെ 6 കോണുകളും തമ്മിൽ തുല്യമല്ലേ? അതായത് 6 അകക്കോണുകളും തുല്യമാണ്. അപ്പോൾ ഒരു കോൺ എത്രയാണെന്ന് നമുക്ക് എങ്ങനെ കാണാം? ദേ ഇവിടെ നമുക്ക് ഈ ചതുരത്തിന്റെ കോണാണ്. അപ്പോൾ ഇവിടെ 90 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് ഈ സമഷഡ്ഭുജത്തിന്റെ കോൺ എത്രയാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഈ 90 ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺ എത്രയാണെന്ന് അറിയൂലേ? അപ്പൊ നമുക്ക് ഈ സമഷഡ്ഭുജത്തിന്റെ ഓരോ അകക്കോണും എത്രയാണെന്ന് നമുക്ക് എങ്ങനെ കാണാം? ഈ 6 കോണുകളുടെയും തുകയെ 6 കൊണ്ട് ഹരിച്ചാ പോരെ? അതായത് ഒരു അകക്കോണിന്റെ അളവ് ഈക്വൽ ടു എങ്ങനെ കാണാം? 6 കോണുകളുടെയും തുക നമുക്ക് കാണാനൊരു ഫോർമുല ഉണ്ടല്ലോ. എന്താണ്? n - 2 into 180 degree. ഇതിനെ 6 കൊണ്ട് ഹരിക്കുക. ഇവിടെ n എന്ന് പറയുന്നത് ഈ വശങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ കോണുകളുടെ എണ്ണം, അത് 6ആണ്. അപ്പോൾ 6 - 2 ഇൻറ്റു 180 ഹരിക്കണം 6. 6-ന്ന് 2 പോയാൽ ബാക്കി 4. 4 ഇൻറ്റു 180 ബൈ 6. ഈ 180ഉം 6ഉം തമ്മിൽ വെട്ടാം, 30 വരും. 4 ഇൻറ്റു 30 120. അപ്പം ഇതിൻ്റെ ഒരു കോണ് 120ആണ്. അപ്പം ഇവിടെയുള്ള കോൺ എത്ര ഉണ്ടാകും? ഈ 120-ൽ നിന്നും ഈ 90 കുറച്ചാൽ പോരെ? 120 മൈനസ് 90 30 ഡിഗ്രി അല്ലേ വരിക? അപ്പം ഇവിടെ നമുക്ക് 30 ഡിഗ്രി കിട്ടും. ഇനി ഇവിടുത്തെ കോൺ എത്ര ഉണ്ടാകും? അപ്പോൾ ഇവിടെ 30, ഇവിടെ 90. അപ്പം ഇവിടെ 60 അല്ലേ ഉണ്ടാകുക? 180-ന്ന് 30 ഡിഗ്രിയും 90 ഡിഗ്രിയും കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 60 ഡിഗ്രിയാണ്. അപ്പോൾ നോക്കൂ, നമുക്ക് ഈ ത്രികോണത്തിൻ്റെ 3 കോണുകളും എത്രയാണ്? ഒന്ന് 30 ഡിഗ്രി, അടുത്തത് 60 ഡിഗ്രി, അടുത്തത് 90 ഡിഗ്രി. നമ്മൾ പഠിച്ച ടൈപ്പ് ത്രികോണമാണ്. ഇതിൻ്റെ വശങ്ങളുടെ അംശബന്ധം എന്താണ്? 1:√3:2.
ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള വശം ഏതാണ്? ഈ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 30 സെൻറ്റിമീറ്റർ. ദേ ഇവിടെ 30 സെൻറ്റിമീറ്റർ. അപ്പം ഇനി നമുക്ക് ബാക്കി രണ്ട് വശങ്ങളും കാണാലോ. ദേ ഈ രണ്ട് വശങ്ങളും കാണാലോ. ഇവിടെ 30 സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമുക്ക് ഈ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എത്ര ഉണ്ടാകും? ഇതിൻ്റെ പകുതിയാണ്. അതായത് 30/2 ഈക്വൽ ടു 15 സെൻറ്റിമീറ്റർ. അതായത് 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ദേ ഇവിടെ അല്ലേ 30 ഡിഗ്രി, ദേ ഇവിടെ എത്രയാണ്? 15 സെൻറ്റിമീറ്റർ. അതായത് ഇതിൻ്റെ വീതി 15 സെൻറ്റിമീറ്റർ. ഇനി 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ദേ ഇവിടെ, ഇതാണ് 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം. എത്ര വരും? ദേ ഇവിടെ 15 ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ √3 മടങ്ങ്. അപ്പോൾ ഇവിടെ എങ്ങനെ വരും? 15√3 സെൻറ്റിമീറ്റർ. അപ്പം ഇവിടെ 15√3 സെൻറ്റിമീറ്റർ. ദേ ഇവിടെ 15√3 സെൻറ്റിമീറ്റർ. അപ്പം ഈ ചതുരത്തിൻ്റെ നീളവും വീതിയും നമുക്ക് കിട്ടി. ഇതിൻ്റെ വീതി കിട്ടി. ഇനി നീളം കാണണം. അതെങ്ങനെ കാണാം? ഇവിടെ നോക്കൂ, നമുക്ക് ഈ നീളം 15√3 അല്ലേ? അപ്പം ഇവിടെയും എത്ര ഉണ്ടാകും? 15√3 ഉണ്ടാകും. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ പോരെ? അതായത് 15√3 15√3 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാകും? 30√3. അപ്പം ഇവിടെ ഇതിൻ്റെ നീളം 30√3 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ഈ വലിയ ചതുരത്തിൻ്റെ നീളവും വീതിയും കിട്ടി, ചെറിയ ചതുരങ്ങളുടെ നീളവും വീതിയും കിട്ടി. അതായത് വലിയ ചതുരത്തിൻ്റെ വശങ്ങളുടെ നീളം ഈക്വൽ ടു എത്രയാണ്? 30√3 സെൻറ്റിമീറ്റർ, അതേപോലെ 30 സെൻറ്റിമീറ്റർ. ഇനി ചെറിയ ചതുരങ്ങളുടെ വശങ്ങളുടെ നീളം ഈക്വൽ ടു 15√3 15ഉം. അപ്പം 15√3 സെൻറ്റിമീറ്ററും 15 സെൻറ്റിമീറ്ററും. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ പഠിച്ച കാര്യങ്ങൾ പരപ്പളവ് കാണാൻ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണണം. ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ഫോർമുല എന്താണ്? പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം.
പാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വശത്തിൻ്റെ നീളം. നമ്മളിപ്പോൾ ഈ ഒരു വശം പാദമാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് പാദം വരിക. ഇനി ഉയരം എന്ന് പറയുന്നത് എന്താണ്? ഈ വശത്തിൻ്റെ എതിരെയുള്ള കോണുണ്ടല്ലോ, ഈ കോണിൽ നിന്നും ഈ വശത്തിലേക്കുള്ള ലംബദൂരം. അത് നമ്മൾ വരക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ വരും. ലംബാകുമ്പോൾ ഇവിടെ കോണ് 90 ഡിഗ്രി ആയിരിക്കും, മട്ടകോണായിരിക്കും. ഇതാണ് ഉയരം. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ഈ ത്രികോണത്തിന്റെ പാദം നമുക്കറിയൂല, ഉയരം നമുക്കറിയൂല. നമുക്ക് പരപ്പളവ് കാണണം. എങ്ങനെ കാണാം? നമ്മളിപ്പോ ഈ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ഇവിടെ ഉപയോഗിക്കാം? ഇവിടെ നമുക്ക് രണ്ട് ത്രികോണങ്ങൾ കാണാം. അതിലുള്ള ഈ ത്രികോണം നമുക്കെടുക്കാം. ഈ ത്രികോണത്തിനകത്ത് ദേ ഇവിടെ ഒരു വശത്തിന്റെ നീളം നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഈ ത്രികോണത്തിന്റെ കോണുകൾ നമ്മളിപ്പോ പഠിച്ച രണ്ട് ടൈപ്പ് ത്രികോണങ്ങളില്ലേ, അതേപോലുള്ള കോണുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി രണ്ട് വശങ്ങളുടെ നീളം കണ്ടുപിടിക്കാലോ. അപ്പൊ ഇവിടെയുള്ള വശത്തിന്റെ നീളം കിട്ടും, ഈ വശത്തിന്റെ നീളം കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ നീളം കിട്ടും. അപ്പൊ നമുക്ക് പാദവും ഉയരവും കിട്ടും, പരപ്പളവ് കാണാൻ പറ്റും. അപ്പൊ ഈ ത്രികോണത്തിന്റെ കോണുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. ഇവിടെ ആദ്യം തന്നിട്ടുണ്ടായിരുന്ന ഈ വലിയ ത്രികോണത്തിന്റെ ഈ വശത്തിന്റെ നീളവും ഈ വശത്തിന്റെ നീളവും തുല്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സമപാർശ്വ ത്രികോണമല്ലേ? ഈ സമപാർശ്വ ത്രികോണത്തിന്റെ ഈ തുല്യമല്ലാത്ത കോണ്, ഇത് രണ്ടും ഈക്വൽ കോണുകളായിരിക്കും. ഇവിടെയും ഇവിടെയും അളവ് തുല്യമായിരിക്കും. ഇതാണ് തുല്യമല്ലാത്ത കോണ്. ഈ കോണിന്ന് അതിൻ്റെ എതിരെയുള്ള വശത്തിലേക്ക് വരക്കുന്ന ലംബം ഈ വശത്തെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി മാറ്റുമല്ലോ. അതായത് ഇവിടുത്തെ നീളവും ഇതിൻ്റെ നീളവും തുല്യമായിരിക്കും. അതേപോലെ ഈ കോണിനെയും രണ്ട് തുല്യ കോണുകളാക്കിയിട്ട് മാറ്റും. അപ്പൊ ഇവിടെ 120 മൊത്തമുള്ളത്. അപ്പൊ ഇവിടെ കോൺ എത്ര ഉണ്ടാകും? 120-ന്റെ പകുതി എന്ന് പറയുമ്പോൾ 60 ഡിഗ്രി. ഇവിടെ 90 ഡിഗ്രി. ഇവിടെ എത്ര ഉണ്ടാകും? 30 ഡിഗ്രി അല്ലേ? ഇവിടെ 30 ഡിഗ്രിയാണ് ബാക്കി ഉണ്ടാകുക. കാരണം ഈ മൂന്ന് കോണുകളും കൂടെ കൂട്ടി കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ്. ഇവിടെ 60, ഇവിടെ 90, ബാക്കി 30 ഉണ്ടാകും. ഇനി ഇങ്ങനല്ലാതെ വേറെ രീതിയിലും നമുക്ക് ഇവിടുത്തെ കോണ് കാണാം. എങ്ങനെയായിരിക്കും? ദേ ഇവിടെ 120 ഡിഗ്രിയാണ്. ഈ കോണും ഈ കോണും തുല്യമാണ്. ഈ വലിയ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ്. അപ്പൊ ഈ രണ്ട് കോണുകളും എത്രയായിരിക്കും? ആ 180-ൽ നിന്നും ഈ 120 കുറക്കുക, അതിൻ്റെ പകുതിയാകുമല്ലോ ഓരോ കോണും. എത്ര വരും? 60. 60/2 ഈക്വൽ ടു 30 ഡിഗ്രി. 30 ഡിഗ്രി വെച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇവിടെ 30, ഇവിടെ 90, ബാക്കി ഇവിടെ 60 ഉണ്ടാവുക. അങ്ങനെ നമുക്ക് ഈ കോണുകൾ കാണാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ പഠിച്ച അതേ ത്രികോണായി മാറി. ഏതാണ്? 30 ഡിഗ്രി കോണുകൾ 30 ഡിഗ്രി 60 ഡിഗ്രി, 90 ഡിഗ്രി. വശങ്ങളുടെ അംശബന്ധം നമുക്കറിയാലോ, 1:√3:2. ഇവിടെ നമുക്ക് ഈ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 4 സെൻറ്റിമീറ്റർ ആണ്. ഇനി ബാക്കി രണ്ട് വശങ്ങളും അപ്പം നമുക്ക് കണ്ടുകൂടെ? ഇവിടെ എന്ത് വരും? ഇതിൻ്റെ പകുതിയല്ലേ വരിക, അതായത് 4/2 ഈക്വൽ ടു 2 സെൻറ്റിമീറ്റർ. അതേപോലെ 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, ദേ ഇവിടെ 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, ഈ വശം ഉയരം നമുക്ക് കിട്ടി, ഈ വശം കിട്ടി 2 സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ 2 സെൻറ്റിമീറ്റർ ആണ്. ഇനി 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, അതായത് ഇതിൻ്റെ നീളം എത്രയായിരിക്കും? ഇവിടെ നമുക്ക് 2 സെൻറ്റിമീറ്റർ കിട്ടി, ഇതിൻ്റെ √3 മടങ്ങല്ലേ, അപ്പോൾ 2√3 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ 2√3. ഇനി ഇതിൻ്റെ നീളവും ഇതിൻ്റെ നീളവും തുല്യമല്ലേ, അപ്പോൾ ഇവിടെ എത്ര ഉണ്ടാകും? 2√3. അപ്പോൾ നമുക്ക് പാദം എന്ന് പറയുന്നത് ഈ 2√3 കൂടെ കൂട്ടിയതല്ലേ, അതായത് പാദം ഈക്വൽ ടു 2√3 പ്ലസ് 2√3 ഈക്വൽ ടു 4√3 വരും. ഉയരം ഈക്വൽ ടു എന്ത് വരും? ദേ ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലോ 2 സെൻറ്റിമീറ്റർ. പാദം 4√3 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് പരപ്പളവ് കാണാം. അപ്പം പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം എത്രയാണ്? 4√3 ഇൻറ്റു ഉയരം 2. ഈ രണ്ടും ഈ രണ്ടും തമ്മിൽ വെട്ടിപ്പോകും, ബാക്കി 4√3 പരപ്പളവല്ലേ. അപ്പം യൂണിറ്റ് ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇനി ഈ ഭാഗത്ത് പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം.